കിലോ 500 അല്ലേ?
അമൂറ്.
അമൂർ എന്താ വില?
അമൂർ 500 റുപ്യ.
അമൂർ 500. പുതിയപ്പള കോരയോ?
ഇത് 260.
260.
ഇതാണ് സാധനം എന്ന് കാണിച്ചു കൊടുത്താൽ ചെറുതുണ്ട് 200 രൂപ.
ആ, അതെ അതെ. ഇത് നമ്മൾ ഈ സ്റ്റാളുകൾ തുടങ്ങി എത്ര വർഷമായി? ഈ സ്റ്റാള്?
ഈ സ്ഥാപനം തുടങ്ങിയിട്ടാ 15 വർഷം കഴിഞ്ഞു.
6 കൊല്ലമില്ലേ? 15 വർഷം കഴിഞ്ഞല്ലേ?
ആ,
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് മുത്തു.
ഞാനൊരു ബ്ലോഗറാണ്, ധനം ബ്ലോഗർ. ഇത് വീഡിയോയിൽ വരും, യൂട്യൂബിലും വരും. മുത്തുച്ച മുസ്തഫ അല്ല,
മുത്തു മുത്തു ജഹാംഗീർ എന്ന മുത്തു.
ജഹാംഗീർ എന്ന മുത്തു അല്ലേ?
ജഹാംഗീർ എന്ന മുത്ത് നടിക്കും ഞങ്ങളുടെ
ആയിക്കോട്ടെ.
അപ്പൊ ഞങ്ങൾ നെൽപ്പുറം
കമ്പനി മോനാണ്.
ചാനലിൻ്റെ പേര് ധനം വ്ളോഗേഴ്സ്. ധനം.
ധനം ബ്ലോക്കേഴ്സ്. ആയിക്കോട്ടെ, ചാമ്പി കൊടുക്ക്, ഒന്നും നോക്കണ്ട.
അപ്പം വൈകുന്നേരം പറഞ്ഞോളി പറഞ്ഞോളി, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോ.
ഇവിടെ നരിപ്പറമ്പാണ്. ഇവിടെ എല്ലാം വിലക്കുറവ് കിട്ടുക, എല്ലാം വിലക്കുറവ് കിട്ടുക ഇവിടെ മീൻ കേട്ടോ.
ആ ആ
ഇവിടെ 50 റുപ്യ 100 റുപ്യ അങ്ങനെയുള്ള മീനുകളുണ്ടാവും ഏറ്റവും.
അതെ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്കും ഏറ്റവും കൂടിയ വിലയ്ക്കും കിട്ടും അല്ലേ?
ഏറ്റവും കുറഞ്ഞതിനും കിട്ടും, ഏറ്റവും കൂടിയതിനും കിട്ടും. ഇവിടെ 40 റുപ്യ മുതൽ തുടങ്ങും.
അപ്പോൾ സ്രാവൊക്കെ എന്താ വില? സ്രാവ്
സ്രാവ് ഇപ്പം ഇന്നിവിടെ 300 350 കൊടുക്കുന്നുണ്ട്.
ആ വളരെ ചീപ്പാണല്ലോ അല്ലേ?
ആ അതന്നെ.
ആ, അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ യെസ്.
ധനം വ്ളോഗേഴ്സ് നരിപ്പറമ്പിൽ നിന്ന് തത്സമയ കാഴ്ചകൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു.
എന്താണ്
ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ളോഗേഴ്സ്.
ചാമ്പി കൊടുക്കുക, ഒന്നും നോക്കണ്ട.
മലപ്പുറം ജില്ലയിലെ
ആ
നരിപ്പറമ്പിൽ നിന്ന് മീൻ കച്ചവടം.
ചാമ്പി കൊടുക്കുക, ഒന്നും നോക്കണ്ട.
തണ്ടല റോട്ടിൽ, തണ്ടൽ റോഡല്ലേ അല്ലേ?
ആ.
തണ്ടല റോഡല്ലേ? പഴയ നാഷണൽ ഹൈവേ 17-ൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന നരിപ്പറമ്പിലെ മീൻ കച്ചവടം കാഴ്ചകൾ. ആ, ഇതാണ് നമ്മളെ പൊന്നാനി, നമ്മുടെ ദോസ്ത്.
അസ്സലാമലൈക്കും.
മാലേക്കും സലാം, അൽഹംദുലില്ലാ, ബർക്കത്തു.
ഇപ്പൊ മാങ്ങക്കച്ചവടമൊക്കെ നിർത്തിയിട്ടിപ്പോ മീൻ കച്ചവടത്തേക്ക് ഇറങ്ങിക്കാണ്.
മാങ്ങ കച്ചവടം മീൻ കച്ചവടം അല്ലേ? ആ, ഇത് നമ്മുടെ പഴയ കാലത്തെ സുഹൃത്താണ്ടാ.
ആ എടപ്പാട് കണ്ടമാനം മാങ്ങ ഇറക്കുന്ന ആളാണ്.
ആ, മാങ്ങ കച്ചവടം പോയി ഇപ്പം മീൻ കച്ചവടമായി. അപ്പോൾ ധനം ബ്ലോഗേഴ്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
ഇതാ നല്ല സ്റ്റീൽ അയിലുണ്ട്, സ്റ്റീൽ അയില.
ധനം ബ്ലോഗേഴ്സ്. ആ, സ്റ്റീലായില്ല. എന്താ വില?
ആ, ഒരു കിലോ 2.40.
ഒരു കിലോ 2.40, വെറും 2.40. അപ്പം മാന്തൾ എന്താ വില?
ഏതാണ് മാന്ത?
മാന്തൾ മാന്തൾ ഇത്രേ ഉള്ളൂ.
2.60ആണ്. അത്ര മതി. ഞണ്ട് പരിഞ്ഞണ്ട്.
അതിൻ്റെ പേരൊക്കെ ഒന്ന് പറയേ.
എൻ്റെ പേര് ഫക്രുദ്ദീൻ അൽ അഹമ്മദ് രാജ് ഷെയ്ഖ് മസ്താൻ കബീർ നഫർ പൊന്നാനി കേപ്പുറം.
ആ, പൊന്നാനി തെക്കേപ്പുറം. പൊന്നാനി അവൻ്റെ പേരച്ച അവൻ്റെ വാപ്പാനെ നമ്മൾ അത്ര ബന്ധാ.
അതാണ് പൊന്നാനി മീൻ വിൽക്കണ മേശ.
അതായത് എൻ്റെ പീടിയെ കൊടുന്നൊരു വാപ്പ പൈസ എൻ്റെ കൊട്ടി തരും.
ഓന്റെ
ആ, കൊട്ടക്കണക്കിൽ ഒന്നും രണ്ടും കൊട്ടയില്ല.
ആ ഇതാണ് പൊന്നാനി മീൻ വിൽക്കണ മേശ.
ചോദിച്ചു നോക്ക്.
ആ
പിന്നെ അനിയൻ്റെ ഒരുത്ത ബില്ലാളി വീരെ.
ഇതാണ് പൊന്നാനി മീൻ വിൽക്കണ മേശ.
ഇത് പൊന്നാനി മീൻ അല്ലേ?
ഇതാണ് പൊന്നാനി മീൻ വിൽക്കണ മേശ.
അതാ ഇപ്പം പെടുത്ത അല്ലേ?
ആ നരിപ്പറമ്പിലെ, ആ നരിപ്പറമ്പിലെ ഇന്റർനാഷണൽ മാർക്കറ്റ്.
ഒറിജിനൽ നാച്ചുറൽ മീൻ, നാച്ചുറൽ മീൻ. അതെ അതെ, പൊന്നാനിയിൽ നിന്ന് നേരിട്ട് ബോട്ട് കയറുന്ന മീനാട്ടാ.
ആ മേശയാണിത്. ആ ആ ഊരിക്കാനും പോട്ടെ, ഒറിജിനൽ പച്ചമീൻ.
പച്ചമീൻ, ഒറിജിനൽ പച്ചമീൻ. പറഞ്ഞോളേ, കക്കാന്റെ പേരെന്താ?
എൻ്റെ പേര് വാപ്പു.
ബാപ്പു. അതാ തെക്കേപ്പുറ, തെക്കേപ്പുറ സ്ഥലം
ഇത് ഒറിജിനൽ പച്ചമീനാണ്. അല്ല, നമ്മുടെ മാങ്ങാട്ടൂര്.
മാങ്ങാട്ടൂരാ.
ഒറിജിനൽ പച്ച മീൻ വിൽക്കുന്ന സ്ഥലം.
അതെ അതെ.
ചെമ്പ 1.5 കിലോ 100 ആണ്ടാ.
നമ്മളുടെ നരിപ്പറമ്പിലെ നേർക്കാഴ്ചകൾ, മീൻ കച്ചവടം, നരിപ്പറമ്പിലെ നേർക്കാഴ്ചകൾ.
ചെമ്പാൻ 1.5 കിലോ 100 രൂപ. ചെമ്പാന് 1.5 കിലോ 100.
അതാ ചെമ്പാൻ 1.5 കിലോ 100 ചെമ്പാൻ.
എല്ലാ മീനും വില കുറവ്.
വില കുറവാട്ടാ, വില കുറവാണ്. എല്ലാ മീനും ഇവിടെ വില കുറവാണ്.
എല്ലാ മീനും വില കുറവ്.
നല്ല ഫ്രഷ് സ്രാവുണ്ട്, ഉള്ളിലാണ്, പുറത്തേക്ക് എടുത്തിട്ടില്ല. 300 രൂപ.
മാന്ത രണ്ടാളും.
പുതിയ പുളകരം വില 2.20. 200 രൂപ കേട്ടോ. പുതിയ പുളകര 200 രൂപ. പുതിയ പുളക്കോര 200 രൂപ. സൂപ്പർ പുതിയ പുളക്കോര.
അങ്ങോട്ട് തീറ്റ പിടിക്കും. മീൻ വാങ്ങണൊക്കെ ഒന്ന് കാണിക്ക്.
അതെ അതെ.
ഞങ്ങളെ ഒന്ന് കാണിക്കുന്നില്ലേ?
എല്ലാവരും കണ്ടോളിട്ടാ.
അല്ല, ഓളൊക്കെ വാങ്ങണ ആൾക്കാരെ കാണണം.
നമ്മളെ വാങ്ങുന്ന ആൾക്കാർ കണ്ടോളി.
ഈ ഓളൊക്കെ നാളെ TV കാണണ്ടേ?
നമ്മളെ വ്ളോഗറിൻ്റെ പേര് ധനം വ്ളോഗേഴ്സാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഏറ്റവും വില കുറവിൽ മീൻ വിൽക്കുന്ന സ്ഥലം വാങ്ങണില്ലേ?
ഏറ്റവും വില കുറവിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും വില കുറവ് മീൻ വിൽക്കുന്നത് നരിപ്പറമ്പ്, നരിപ്പറമ്പ്, നരിപ്പറമ്പ് പഴയ NHൻ്റെ കിഴക്ക് ഭാഗം, NH 66-ന്റെ പടിഞ്ഞാറ് ഭാഗം.
ഏറ്റവും വില കുറവ് ഒറിജിനൽ മാർക്കറ്റ് പൊന്നാനി മീൻ വിൽക്കുന്ന സ്ഥലം. ചെറിയ കായ്ക്ക് പച്ച മീൻ വിൽക്കുന്ന സ്ഥലം. ഏറ്റവും വില കുറവ്.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും വില കുറഞ്ഞ മീൻ, ഏറ്റവും നല്ല മീൻ.
കേരളത്തിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മാർക്കറ്റ്. കേരളത്തിലെ ഏറ്റവും ഇന്റർനാഷണൽ പച്ചമീൻ മാർക്കറ്റ്.
അതെ അതെ അതെ. മൗനത്തിൻ്റെ മൃദുലശൈലിയിൽ മയങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ കൗമാര സങ്കല്പങ്ങൾ സുഗന്ധപൂശി തട്ടി ഉണർത്തുന്നു.
നരിപ്പറമ്പ് മാർക്കറ്റ്.
നരിപ്പറമ്പ് മാർക്കറ്റിൽ നിന്നും ധനം വ്ളോഗേഴ്സ്.
കേരളത്തിലെ ഇന്റർനാഷണൽ മാർക്കറ്റ് നരിപ്പറമ്പ്.
അടിപൊളിയാട്ടാ. ആയ് ചങ്കണത് എന്തൊരു സാധനം. ആയ് സൂപ്പർ.
ഏറ്റവും കുറവ് വില കുറവില് ഏറ്റവും തോനെ മീൻ വിൽക്കണ സ്ഥലം ഇന്റർനാഷണൽ നരിപ്പറമ്പ്.
ഏറ്റവും കുറഞ്ഞ മീൻ പറയും.
പച്ചമീൻ മാർക്കറ്റ്. 60 റുപ്യ വരില്ല, മറ്റൊരു തന്നെ കിട്ടുള്ളൂ, കേരളത്തിൽ കിട്ടൂല.
മച്ചൻ്റെ പേരെന്താ പറഞ്ഞേ? ബഷീർ അല്ലേ? എവിടെ സ്ഥലം? നരിപ്പറമ്പ് തന്നെയാ.
ബഷീർ കുഞ്ഞാറ്റിൻകുളം, ബഷീർ കുഞ്ഞാറ്റിൻകുളം.
ശരി. ആ അതെ അതെ. അപ്പോൾ ഏകദേശം 5 മിനിറ്റായി.